ഗൈസ്, എല്ലാവർക്കും RK മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ പോലെ തന്നെ ഈ ഒരു വീഡിയോ ഒരു ചാലഞ്ച് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്ന ഒരു കിഡിലൻ ചലഞ്ച്, ഇതൊരു നൊസ്റ്റാൾജിക് ചലഞ്ചാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് എന്താണ്?
പേര്, സ്ഥലം, സാധനം.
പേര്, സ്ഥലം, സാധനം. ഇത് മായാവി പറയുന്ന പോലെ അത് ഇത് അത്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് പേര്, സ്ഥലം, സാധനം, പക്ഷിമൃഗം, അങ്ങനെ ഒരു ഗെയിമാണ്. ഇത് നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഗെയിമാണ്. അപ്പോൾ നമുക്കിതാണ് നമ്മുടെ ഇന്നത്തെ ചലഞ്ച്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ നേരെ ചലഞ്ചിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ ചാലഞ്ചിൻ്റെ റൂൾസ് എന്ന് പറയാണ്. റൂൾസൊക്കെ ഏകദേശം എല്ലാവർക്കും അറിയുന്നത് തന്നെ ആയിരിക്കും, എന്നാലും അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് മാത്രം വേണ്ടി മാത്രം പറയാണ്. എൻ്റെ കയ്യിൽ ഇതാ കുറേ മലയാളത്തിലുള്ള അക്ഷരങ്ങൾ എഴുതിയിട്ടുള്ള ലോട്ടുണ്ട്. നമ്മൾ ഇതിൽ നിന്ന് ഓരോന്ന് സെലക്ട് ചെയ്തിട്ട് ആണ് നമ്മൾ ഓരോ റൗണ്ടും കളിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ സെലക്ട് ചെയ്യുന്ന ഒരു പേരിൽ നിന്ന് ഒരു പേര്, അതുപോലെ തന്നെ ഒരു സ്ഥലം, അത് വെച്ചുള്ള ഒരു സാധനം, ഒരു പക്ഷി, മൃഗം, അതിലേതെങ്കിലും ഒന്ന്, പഴം, പച്ചക്കറി, ഇതിലേതെങ്കിലും ഒന്ന്. ഇതുപോലെ നമ്മൾ 50 മാർക്കിനുള്ളതാണ് എഴുതുന്നത്. ഒന്ന് എഴുതുന്നതിന് നമുക്ക് 10 മാർക്കാണ് കിട്ടുന്നത്. ആ നമ്മൾ എഴുതുന്നത് നമ്മൾ 5 പേരിൽ ഡിഫറെൻ്റ് ആയിട്ട് എഴുതുകയാണെങ്കിൽ നമുക്കതിന് 10 പോയിന്റും, നമ്മൾ ഓരോ എഴുതുന്നതെല്ലാം സെയിം ആണെങ്കിൽ നമുക്ക് 5 പോയിന്റാണ് ലഭിക്കുന്നത്. അപ്പോൾ ടോട്ടൽ 50-ലായിരിക്കും ഓരോ റൗണ്ടിലും പോയിന്റ് ഉണ്ടാവുക. അതിൽ എത്ര പോയിന്റാണോ കിട്ടുന്നത് അതായിരിക്കും നമ്മുടെ പോയിന്റ്. അങ്ങനെ നമ്മൾ ലാസ്റ്റ് ടോട്ടൽ കാൽക്കുലേറ്റ് ചെയ്തിട്ട് എത്രയാണോ കിട്ടുന്നത്, ഏറ്റവും കൂടുതൽ കിട്ടുന്ന ആളാണ് നമ്മുടെ ഈ ഒരു ചാലഞ്ചിൻ്റെ വിന്നർ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ചാലഞ്ചിൻ്റെ വിന്നറെ കാത്തിരിക്കുന്നത് ആകർഷകരമായിട്ടുള്ള ഒരു ക്യാഷ് പ്രൈസ് ആണ്. അപ്പോൾ ഇൻട്രസ്റ്റിംഗ് ചലഞ്ച് ആയിരിക്കും. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ നേരെ ഫസ്റ്റ് റൗണ്ടിലേക്ക് കടക്കാം. ആരംഭിക്കുകയാണ്. ഇവിടെ നിന്നാണ് നമ്മൾ ഗെയിം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകമായിട്ടുള്ള റൂൾ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എഴുതി ഗെയിം സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു സമയം മുതൽ ഒരാൾ എഴുതി കഴിഞ്ഞ് പെൻ ഡൗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്കൊന്നും എഴുതാനുള്ള ഒരു ചാൻസും ഇല്ല. അപ്പം അവിടെ ഗെയിം നിർത്തിക്കൊള്ളണം. അതുവരെ എന്തെങ്കിലും എഴുതിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പോയിന്റ് വാങ്ങാം, അല്ലെങ്കിൽ 0 വാങ്ങി അവിടെ ഇരിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ നേരെ ചാലഞ്ചിലേക്ക് കടക്കാം. അപ്പോൾ ഫസ്റ്റ് റൗണ്ട് കിടക്കുകയാണ്. ഈ ഇതിലുള്ള ലെറ്റർ നിങ്ങൾക്ക് ഏതാണ് കിട്ടുന്നത് നോക്കാം.
കുലുക്കണ്ട.
കുലിക്കാനെടുത്തോ. അപ്പോൾ നമ്മൾ തുടങ്ങാൻ
ത.
ത.
താഴെ തുടങ്ങാൻ പോവാണ് challenge. Ready, 1 2 3 start. വേണ്ട, സ്റ്റോപ്പ്.
ഓക്കെ.
ഞാൻ തുടങ്ങിക്കോ, ഞാൻ താൻ തുടങ്ങിക്കോ, പറഞ്ഞോളൂ.
ഞാനാ. പേര് തുമ്പ. തെൻവിയ.
തനു.
തനു.
തുനു.
അപ്പോൾ എനിക്ക് ഇവൾ ഒരേ പോയിന്റ്, ഒരേ ഞങ്ങൾ എഴുതിയോണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും 5, ഇവർക്കൊക്കെ 10 ഉണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ട് 5 ഇടുന്നു, ഒരു 10. സ്ഥലം
താമരശ്ശേരി. തലയാട്.
തലയാട്.
താമരശ്ശേരി.
തലശ്ശേരി.
അപ്പോൾ ഇവക്ക് മാത്രമേ ഇതിലേക്കുള്ളൂ, ബാക്കി ഞങ്ങൾക്കൊക്കെ 5 ഇഷ്ടമുള്ളൂ, പക്ഷേ ഇവക്ക് 10 ഉണ്ട്. അപ്പം എനിക്ക് 5. സാധനം എഴുതിയില്ല.
എഴുതിയില്ല. തൈര്.
തലയണ.
തല. തലച്ചോറ്.
10 കിട്ടിട്ടോ ഇതിന്.
പക്ഷിമൃഗം.
പക്ഷിമൃഗം തത്ത.
ഒന്നുമില്ല.
എഴുതിയില്ല.
5 5 5 5 5 ഇട്ടോ.
പഴം, പച്ചക്കറി, തക്കാളി.
തക്കാളി.
തക്കാളി. തക്കാളി.
വേറെ ആർക്കും
നീ തക്കാളി എഴുതിയില്ല.
തണ്ണിമത്തൻ.
ആ ഒന്നും.
Very good.
തണ്ണിമത്തനൊക്കെ ഉണ്ടായിന്.
നേരത്തെ എന്തായിരുന്നു?
ഞാൻ എല്ലാവരും എഴുതി, ഞാൻ ചെയ്തില്ല.
ഞാൻ എഴുതിയില്ല.
10, 20, 30, 40.
അങ്ങനെ തന്നെ ഉണ്ടാവല്.
25.
എനിക്ക് 5ഉം 5ഉം 10ഉം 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 20ഉം 20ഉം 25 30 മാർക്കാണ് കിട്ടിയിട്ടുള്ളത്. എനിക്ക് ഫസ്റ്റ് റൗണ്ടിൽ 30 മാർക്കാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്.
എനിക്ക് 25.
എനിക്ക് 25.
എനിക്ക് ഫസ്റ്റ് റൗണ്ടിൽ 40 മാർക്ക്.
25. പോടാ, കാണിച്ചണ്ട.
ശരിക്കും
ഈ കള്ളക്കളി കേട്ടോ.
തനു അല്ല തുനു 10, തലയാട് 5, തലച്ചോറ് 10, തണ്ണി തക്കാളി 5, തത്ത 10.
5 5 35.
തത്ത 5. ആ, 5 ആട്ടിട്ടു.
ആ എങ്ങോട്ട് കയറ്റിക്കൊണ്ടോടെ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് റൗണ്ടിൻ്റെ പേര് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്, താ വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ സെക്കൻഡ് റൗണ്ടിലേക്ക് കടക്കാം. വളരെ വിജയകരമായി തന്നെ അവസാനിച്ചിട്ടുണ്ട്. വാശിയേറിയ മത്സരമാണ് കേട്ടോ. കാരണം നമ്മൾ ഓരോരുത്തരും 5 പോയിന്റ് ഡിഫറൻസിലൊക്കെയാണ് നിൽക്കുന്നത്. അപ്പം നമ്മൾ രണ്ടാമത്തെ ലെറ്റർ എടുക്കാൻ പോവാണ്. ഇവളാണ് എടുക്കുന്നത്. റെഡിയായി നിന്നോ.
ആ.
സെക്കൻഡ് ലെറ്റർ ആയാണ്. 3 2 1 സ്റ്റാർട്ട്.
Pen down.
ഞാൻ രണ്ടെണ്ണം എഴുതി.
ശരിക്കും ഇത് ചതിയായി പോയി, ഇത് പഞ്ചതിയായി പോയി.
ആ.
എന്തായാലും നോക്ക്, സാരല്ല, നമുക്ക് നോക്കാം. പേര് പറ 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 പറ.
ഇവിടെ അറുവ.
ആര്യ.
ആനി. അത്തു.
ആസിം.
ആത്തു.
ആ 10 കിട്ടി, 10 കിട്ടി. അപ്പൊ ഈ ഫസ്റ്റ് പേരിൽ നമുക്ക് 10 കിട്ടിയിട്ടുണ്ട്.
ഞാൻ സ്വാഭാവികം.
Then സ്ഥലം ആലപ്പുഴ.
ആലപ്പുഴ.
ആരാമ്പ്രം. ആരാമ്പ്രം.
ആനശ്ശേരി.
ഞാൻ ആലപ്പുഴ എഴുതാൻ വിചാരിച്ചു.
എനിക്ക് തോന്നി നിങ്ങളൊക്കെ ആരാമ്പ്രായിക്കോ.
നമ്മുടെ നാടായതുകൊണ്ട് അങ്ങനെ തന്നെ ഉണ്ടാവും.
സാധനം അപ്പം.
സാധനം അപ്പം.
എഴുതിയില്ല. ആനി.
അവിൽ.
നമ്മളെ വിരോ ഭയങ്കര ചതി കേട്ടോ.
സെയിം സെയിം.
ഞാൻ പെട്ടു.
പക്ഷി മൃഗം എല്ലാരും ഒന്നായിക്കും.
പക്ഷിമൃഗം
ഇനി ആന, ആട്, എന്തൊക്കെ ഉണ്ടായിരുന്നു.
ആന.
അരണ.
ആന ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ ഒന്നും എഴുതിയില്ല.
വേറെ ആന വേറെ കിട്ടി.
ഇനി ഇതിനോ? ഓക്കെ, അപ്പം 30. ആ പഴം പച്ചക്കറി പറഞ്ഞോ? ഉണ്ടോ?
ആപ്പിൾ.
അത് എഴുതിയില്ല.
എഴുതിയില്ല.
ഞാൻ പിന്നെ ഓർഡറിലാണ് വരുന്നത്, അതിനെക്കൊണ്ട് എനിക്ക് ഇതില്ല, പിടുത്തല്ല.
എഴുതിയില്ല. അമ്പഴങ്ങ ഉണ്ടായിരുന്നു, എന്തൊക്കെ ഉണ്ടായിരുന്നു.
അമ്പഴങ്ങ ഉണ്ടായിരുന്നു, അനാറുണ്ടായിരുന്നു, അങ്ങനെ ഓരോരോ സാധനങ്ങളുണ്ടായിരുന്നു.
ഇതിലേക്ക് 40. 25. എനിക്ക് 25.
20.
എനിക്കിതിലും 30 ആട്ടോ കിട്ടിയത്.
25.
എനിക്ക് 20. ഇനി അടുത്ത രണ്ട് പേര്.
100 out of 60 mark ഉണ്ട്. അപ്പോൾ നമുക്കിനി തേർഡ് റൗണ്ടിലേക്ക് കടക്കാം. കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മൾ അക്ഷരം അടുത്ത ലെറ്റർ എടുക്കാൻ പോവാണ്. അത് ഞാനാണ്. പായാണ് കിട്ടിയിട്ടുള്ളത്. അടുത്ത ലെറ്റർ പായാണ്. 3 2 1 സ്റ്റാർട്ട്.
പെൻഡൗൺ പെൻഡൗൺ. സ്റ്റോപ്പ്.
അത് നമ്മൾ ഓൾറെഡി എഴുതി.
ഞാൻ ഇവിടെ പാ എഴുതി.
ഒന്ന് നോക്കട്ടെ. ഓക്കെ, എഴുതി.
ആ ആ ആ മതിയേ.
ഞാൻ എഴുതി, ഞാൻ എഴുതി. പാ പാ എല്ലാവരും എഴുതിയേക്കും. പാ അക്ഷരം കൊണ്ട്. ആ, ഞാൻ ഇവിടെ പാ എഴുതിക്കുന്നത് ഫുള്ളാക്കണം. അതൊന്നും ഇവിടെ ഇല്ല കേട്ടോ. ആ, അങ്ങനത്തെ കളിയൊന്നുമില്ല.
റാണി പറഞ്ഞോ.
ഞാൻ പേരെഴുതിയത് പാപ്പച്ചൻ.
വെറൈറ്റി.
വെറൈറ്റി.
സിയ.
പാനു. പൊന്നു.
പാത്തുമ്മ. പാറു.
ഇത് ഈ പേരിൽ 10 കിട്ടാത്തവരെ നമ്മൾ പൊട്ടന്മാരെന്നൊക്കെ വിളിക്കണം. കാരണം എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടാൽ മതി, അതൊരു പേരാവും.
വെറൈറ്റി പേരാട്ടെടുക്കുന്നു.
സ്ഥലം പാലങ്ങാട്.
എഴുതിയില്ല. പന്നൂര്.
പൂനൂര്. പാലക്കാട്.
Very good. 10. സാധനം പല.
പാൽ. പാറ.
പന. പാൽ. അഞ്ചിട്ടോ.
പല.
എവിടെയോ എവിടെയോ തട്ടി.
എനിക്ക് എപ്പോഴും വന്നാലും
ഏയ്ഷ്, ആകെ 25.
10, 30. പക്ഷിമൃഗം പറയട്ടെ. പോത്ത്.
പോത്ത്.
എഴുതിയില്ല. പുള്ളുണ്ടായി പാത്തുണ്ടായി. ആ, എഴുതിയില്ല.
എഴുതിയില്ലല്ലോ.
പറവ. അഞ്ചിട്ടതാണ്.
എന്താ ഇത്? അയ്യ, 5 വീണ്.
പയം.
പഴം പച്ചക്കറി വെറി വെറൈറ്റി.
പയം.
പാവക്ക.
പൈനാപ്പിൾ പൈന എഴുതി.
അതൊന്നും പറ്റില്ല.
അത് പറ്റോ?
ആ, ഫുള്ളാവണം, ആപ്പിളാവണം.
അഞ്ച് എഴുതില്ല.
പാവക്ക.
ഞാൻ ഇവിടെ ഒന്നും
ഇതിലല്ലോ, എഴുതിയില്ലല്ലോ.
ഞാൻ മൊത്തം സ്ലോ ആയി.
എഴുതിയില്ല.
വെരി ഗുഡ്. 45 മാർക്ക് കിട്ടി.
ആ പഴം പച്ചക്കറിന്റെ പഴം എഴുതിയിട്ടില്ല. എഴുതാൻ സമയം.
എനിക്ക് 45 കിട്ടിയില്ലേ?
ആ പെണ്ണ് കിട്ടുന്നില്ല.
20 മാർക്ക്.
ഞങ്ങൾക്ക് രണ്ടുപേർക്ക് 45 കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ടോപ്പറാണ്. നമ്മൾ 50-ന്റെ തൊട്ട് അടുത്തെത്തിയിട്ടുണ്ട്. ഇനി എന്തായാലും 50ഒക്കെ വാങ്ങിയിട്ട് രണ്ടാമത്തെ ലെറ്റർ എടുക്കാൻ പോവാണ്. ഇപ്പം 3 പേര് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇവളാണ് എടുക്കേണ്ടത്. വേഗം എടുത്തിട്ട്
എനിക്കറിയാം എഴുതാൻ തുടങ്ങ.
നമ്മൾ റെഡി ആയിട്ട് നിൽക്കുകയാണ്. 3, 2, 1 start.
Stop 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 stop. കാട്ടിൽ സ്റ്റോപ്പാ.
കാര്യം നിങ്ങൾ സ്റ്റോപ്പ് പറഞ്ഞിട്ട് പിന്നെ എഴുതിക്ക് സ്റ്റോപ്പ്.
സ്റ്റോപ്പാ.
ഇല്ല ഇല്ല ഇല്ല, എവിടെ സ്റ്റോപ്പാ? നിർത്തിക്കോ നിർത്തിക്കോ.
സ്റ്റോപ്പാ സ്റ്റോപ്പാ.
പെൻഡൗൺ സ്റ്റോപ്പ്. നിർത്തിക്കോ നിർത്തിക്കോ നിർത്തിക്കോ.
അഞ്ചിത് എഴുതല്ലേ.
പേര് പറഞ്ഞോളൂ.
ഞാൻ രണ്ടെണ്ണം. എനിക്ക് 25, 25, 25.
പറ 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 പേര് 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 പറ.
മാനു.
പിലൂസ്.
മോനു.
മിന്നു.
മാമു. എല്ലാവർക്കും പത്താ.
ഞാൻ വിചാരിച്ച ആരെങ്കിലും മിന്നു എഴുതി തയ്ച്ചില്ല കുട്ടിയെ. സ്ഥലം മലപ്പുറം.
സ്ഥലം.
മാനിപുരം. മാനിപുരം.
മണ്ണാർക്കാട്.
മുറിയനാട്.
എനിക്ക് അഞ്ചില്ലാത്തൊരു കളിയില്ല.
മുറിയനാട്.
എനിക്ക് അഞ്ചില്ലാത്തൊരു കിനു.
എല്ലാരും അനുവിന് ആരൊക്കെ മലപ്പുറത്തല്ലേ.
സാധനം മിന്ന്.
മണ്ണ്.
മിന്ന് എന്ന് പറഞ്ഞാൽ താലിയിടില്ല എന്തോ ഒരു സാധനം.
മല. മണൽ.
മണി.
മല സാധനമല്ല കേട്ടോ.
മാല. മാല മാല.
ആ, മാലാണ് സാധനമാണ്. മല സാധനമല്ലേ. അപ്പോൾ 10. പക്ഷിമൃഗം
മാല ആരാ എഴുതിയില്ല?
മയിൽ.
മയിൽ.
അഞ്ച്. ഞാനൊന്നും എഴുതിയില്ല.
ഞാനും ഒന്നും എഴുതിയില്ല.
35 മാർക്കാണ് അപ്പം ടോട്ടൽ. ഇനിയല്ല സ്റ്റോപ്പ്. പഴം പച്ചക്കറി ഇരിക്കുന്നു.
മുന്തിരി. ഞാൻ
നീ എഴുതിയില്ലല്ലോ, നീ എഴുതിയില്ലല്ലോ.
എഴുതാൻ ടൈം ഉണ്ടാവില്ല.
35.
25.
ആ, 35.
എനിക്ക് 35 പോയിന്റ് ആണ് കിട്ടിയിരിക്കുന്നത്.
അവിടെ ആ കൂടെ തല.
35 പോയിന്റ് കിട്ടിയിട്ടുണ്ട്.
25.
നമുക്ക് അടുത്ത ആളിലേക്ക് പോവാം. The last and final ആണ് നമ്മുടെ ഫസ്റ്റ് റൗണ്ടിലെ.
ആ, ഫസ്റ്റ് റൗണ്ടില്ലേ? മനസ്സിലേ? പറി പറി പറി.
ഇതില്ലേ?
ആ പറഞ്ഞോട്ടോ.
വാ വാ അല്ലല്ലേ, വാ.
വായാണ് ലെറ്റർ. വാ വാ വാ, സ്റ്റാർട്ട്.
അയ്യോ,
Stop stop stop.
ഞാൻ
ഞാൻ
നിങ്ങളുടെ വർത്താനം.
ഒന്നായി.
ഞാൻ ഫുള്ള് കഴിഞ്ഞ്.
പേര് മാത്രം
ഞാൻ
ആ അത് മാത്രം,
എഴുതിയുള്ളൂ.
ഫുള്ള് കഴിഞ്ഞ്.
പേരാണെങ്കിൽ പേര് മാത്രം.
അത് സിയ കണ്ണെത്തിച്ചതാ, ഞാൻ സ്പീഡാ പറഞ്ഞത്.
സ്റ്റോപ്പ് ആയിക്കോട്ടോ. ആ സ്റ്റോപ്പ് ആയിക്കോളൂ, കള്ളക്കളി നടക്കൂല, ക്യാമറ ഉണ്ടേ.
എങ്ങനെ വാട്ടിക്കണ്?
അത്
ഞാൻ എഴുതിയ പൊസിഷൻ
എഴുതി.
വാ ലെറ്റർ ആകുമ്പോ വാടല്ലോ, ആ ഉറപ്പല്ലേ.
മാറിപ്പോയിട്ടോ. ഇവിടെ ഇവിടെ കഴിഞ്ഞ് പിന്നെ ഇവിടെ കൂടാ ചെയ്ത്.
ഞാൻ പറയട്ടെ പേര്.
ഞാൻ വാവാണ് എഴുതണ വെച്ചു. പിന്നെ എന്തായാലും അഞ്ചല്ലേ കിട്ടും.
പേര് വനു.
വിനോദ്, അതേ എഴുതിയുള്ളൂ.
വാവു.
വനു.
വാവു.
വനു. വനു ആരും എഴുതാതെ.
ഞാൻ വനു. ആ ഇങ്ങനെ എന്തുകൊണ്ട് എഴുതിയാ ഓളെ, ഞാൻ എന്തുകൊണ്ടാ വെച്ചാ എഴുതി.
എനിക്ക് ആകെപ്പാടെ 10 ഉള്ളൂ കേട്ടോ.
അമ്മ ഞാൻ ഫസ്റ്റ് കിട്ടീനു.
ഇനി നിങ്ങൾ കളിച്ചോളിന്ന്.
ഫസ്റ്റ് തന്നെ അഞ്ചായി.
സ്ഥലം വയനാട്.
വാവാട്. വാവാട്.
വാവാട്.
ഞാൻ വാന്ന് പറഞ്ഞൊരു സ്ഥലം എഴുതിക്കണോ? പറ്റുമോ?
ആ പറ്റില്ല പറ്റില്ല, വാ പറ്റൂല. വയനാട്.
അഞ്ചല്ലേ? അഞ്ചല്ലേ?
അങ്ങക്ക് അഞ്ചല്ലേ? 10. സാധനം വട.
ആ, വള. അത് ഞാൻ എഴുതിന്.
വാച്ച്. വാഴ.
വണ്ട്.
വാ, നീ എഴുതി വാഴ.
Very good.
നിങ്ങൾ ആരെന്ത് വള എഴുതാനേ?
ആ വണ്ടൊരു സാധനമല്ല കേട്ടോ, ആ ഒരു ജീവിയാണ്.
വായ പറ്റൂല.
വണ്ട് സാധനമല്ല, ജീവിയാണ്. ആ അങ്ങനെ എഴുതണ്ടേ.
ആ ആ ആ ആ പൂജ്യട്ടോളി.
ആ ആ. ഇനി എന്താ? വായ. വായ അറിയില്ല.
അപ്പൊ എനിക്ക് ഇങ്ങോട്ട്
വായ സാധനല്ല.
പക്ഷിമൃഗം
ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് പോയിക്കില്ല.
വായ സാധനം.
വായ സാധന.
സാധനം.
ആ വായ സാധന.
ഞാൻ വാച്ചാണേ.
പക്ഷിമൃഗം.
പക്ഷിമൃഗം വരയാട്.
വരയാടോ? ആ ആ, മറ്റേറ്റ ആടില്ലേ?
ഞാൻ വവ്വാൽ.
പറഞ്ഞോളൂ.
വവ്വാല്. അനൂറ്.
നിങ്ങൾ മൂന്നെണ്ണത്തിൽ പരി വെച്ചിട്ട് ഇനി എഴുതിയേ.
അല്ല ആയിസ, എന്താ എഴുതിങ്ങാൻ ഇങ്ങോട്ട് പോണേ?
അതോ ഇവിടെ ഇതുവരെ എഴുതിയില്ല. പൊസിഷൻ മാറിപ്പോയി, ടൈമില്ല.
ആ പറി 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 പറി
എനിക്ക് മൊത്തം 25 25 25.
നമ്മളോ എഴുതിയില്ലേ?
പറി പറി പറി.
ഞാനോ എഴുതിയില്ലേ?
എഴുതിയില്ല, ഇനി എഴുതിയില്ല.
വാലാട്ടി. വാലാട്ടി.
പാലാട്ടിയോ? അതെന്ത് സാധനം
വാലാട്ടി കിളി.
വാലാട്ടുന്ന സാധനം.
വാലാട്ടിക്കിളി.
ഉണ്ടോ?
വാലാട്ടിക്കിളി.
ഞാനുണ്ട്, എനിക്കറിയില്ല, ഞാൻ കേട്ടില്ല.
ഇതൊരാണ് ഭയങ്കര സ്പീഡായി പോയിട്ടോ.
ഇനി ഏതായാലും സ്കൂളൊക്കെ അതുപോലെ തന്നെ. പഴം പച്ചക്കറി വെണ്ട.
വാഴപ്പഴം.
വാ.
വൈദിന.
ഞാൻ വാ.
വാ വാക്ക് ഏതായാലും ഒരു പൂജ്യം ഇട്ടോളി. പൂജ്യം കിട്ടിയില്ല, വലിയ കാര്യം.
എനിക്കിന്ന് 3 മുട്ട കിട്ടി.
എനിക്ക് ഔട്ട് ഓഫ് 45. ഓക്ക് 3 മുട്ട. എനിക്ക് 45 കിട്ടി, പിന്നെ 45. അപ്പോൾ ഒരു 50 50 കിട്ടുന്നുണ്ട്.
എനിക്ക് 45.
അപ്പോൾ
എനിക്ക് 35 25 25 25 25.
എനിക്ക് 25.
എനിക്ക് 30 20 20
20.
നമ്മൾ
എനിക്കെങ്ങനെ 5?
40.
ആ അഞ്ച് അവിടെ ഒരു വവ്വാലിന്റെ ഒരു അഞ്ച്.
ആ,
സെക്കൻഡ് റൗണ്ടിലേക്ക് പോവാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാം. തുടങ്ങിക്കോ.
ഞാൻ തന്നെ.
This is a second round.
ഞാൻ തുടങ്ങാം.
ആ ഇങ്ങനെ തന്നെ മതി. ആ പിടിച്ച് പിടിച്ച് പിടിച്ച്. ഇതിൻ്റെ ഫാസ്റ്റസ്റ്റ് പറഞ്ഞിട്ടോ നോക്കി ചിന്തിച്ചിട്ടൊക്കെ പറഞ്ഞ പോലെ.
ഡ ഡ
ഡാ ഡാ ഡാ.
ഡ.
ഡാഡി മമ്മി വീട്ടിലില്ല പാട്ടക്ഷരകത് ഡുണ്ടു.
അമ്മേ, എന്തേതാ സാധനങ്ങളൊക്കെ ഉള്ളക്കളെ?
സ്ഥലം ഏതാ?
പക്ഷിമൃഗം പഴമ്പച്ചക്കറിയും കിട്ടുന്നവർ അറിയിക്കുക.
സ്റ്റോപ്പ്.
എനിക്ക് ഏതാനോ
അപ്പോൾ ഏകദേശം 50 ഉറപ്പിച്ച്.
തൊണ്ടാണ് ഗൈസ് മോളെ.
അല്ല കുടുങ്ങിയല്ലത്. ആ പറഞ്ഞോ
പേര് ടിപ്പു.
നോക്കിയത്. ഏ?
ടിപ്പു.
സ്ഥലം.
ടൊവിനോ.
ഡിയാഗോ.
ഓ വെറി.
ഡാഡി ടുഡു.
ഓ ഡാഡിന്നൊക്കെ ഇപ്പൊ പേര് വരെ തുടങ്ങി.
ടുടു പടുവാണ്. 10 10 10 10 10 10 കിട്ടിയിരിക്കുന്നു ഗൈസ്, 10 കിട്ടിയിരിക്കുന്നു.
മമ്മി
സ്ഥലം ഡെസേർട്ട്.
സ്ഥലം ഡെസേർട്ടോ? ആകെ സ്ഥലം ഇനി ഗൂഗിൾ ചെയ്ത് നോക്കണം.
കാട്ടില്.
മരുഭൂമി എന്നാണ് അതിന്റെ അർത്ഥം.
മരുഭൂമിയാണ്, അല്ലാണ്ട് അങ്ങനെ ഒരു സാധനമില്ല.
മരുഭൂമി.
എന്താ ഒരു ഇംഗ്ലീഷ്?
അല്ലല്ലല്ല, ടാർ ഡെസേർട്ട് നീ കേട്ട്
പൂജ്യം പൂജ്യം.
പൂച്ചെടി പൂച്ചെടി.
പഠിച്ചെന്ന് വെച്ചാൽ പൂജ, അതിന് പൂജ ഇട്ടാ മതി. അതിനില്ലല്ലോ, ഇല്ലല്ല, അത് സ്ഥലമൊന്നുമല്ല.
താറില്ല, താറില്ല.
ഡെസേർട്ട് പൂജ ഇട്ടോ, പൂജ ഇട്ടോ.
താറിട്ടാലോ പോടിയാണ് ഒട്ടിക്ക്.
സ്ഥലം ഡെൻമാർക്ക്.
ഡാം. നീ ഡാം.
ഡാമൊന്നും പറ്റൂല.
ആ പൂജ ഇട്ടോ കേട്ടോ.
എന്നാ ഡാം ഇട്ടാ പോരെ എല്ലാത്തിനും.
ഡ
ഡാ
ഡൽഹി.
ഡ
ഇന്റെ ഡൽഹിന്റെ
അങ്ങോട്ടിയോ?
ഡ
ഏ
ഡാണത്.
ഡ.
എന്താട്ടെ
അപ്പൊ 10.
ഡൽഹി.
Okay okay.
സാധനം?
സാധനം ഡോണറ്റ്.
ടേബിൾ.
നീ ഡൽഹി.
ഡാലിയ ഒരു ഫ്ലവറാ.
ഞാൻ ഡവറ.
ഫ്ലവർ ഉണ്ടായിരുന്ന എഴുതായിരുന്നു.
ഞാൻ ഡവറ.
ഡവറേ
ഓ ഇന്റെ മോനെ.
നമ്മളെ ഭാഷ, നമ്മളെ ഭാഷ.
ഇതുവരെ ഒക്കെ
നമ്മുടെ ഭാഷ ഏതായിരിക്കുണ്ടാവും.
ഗൈസ്, ഇതിൽ ഏറ്റവും ഹൈ സ്കോർ 20 മാർക്ക്.
എനിക്ക് 30 മാർക്ക് കിട്ടി. എന്റെ ഇതാകെ
20 മാർക്ക്.
അല്ല, മറ്റേ പക്ഷിമൃഗം.
പക്ഷിമൃഗം ഡ്രാഗൺ.
അതൊന്നും എനിക്ക്
ഡ്രാഗൺ.
ആ കിട്ടി.
ഞാൻ ഫ്രൂട്ട്,
അതൊന്നും അറിയില്ല പറയരുതേ.
അതുണ്ട് അതുണ്ട്.
ഡ്രാഗൺ ഫ്രൂട്ട്.
ആ രണ്ടു വായിക്കുള്ള കിട്ടിയേ.
ആ പക്ഷിമൃഗം ഡ്രാഗൺ ഫ്രൂട്ട്.
ആ ഇല്ല, പക്ഷിമൃഗം ഡ്രാഗൺ
അല്ല, പഴം പച്ചക്കറി
അല്ല,
ഡ്രാഗൺ ഫ്രൂട്ട്.
മാറിപ്പോയോ?
അനക്കപ്പം എത്ര? 40?
ആ ഒരു പൂജ്യം കിട്ടി.
അനക്കെത്ര?
20 മാർക്ക് ഹൈ സ്കോർ.
എനിക്ക് 30.
ടൈഗർ.
20.
ടൈഗർ.
അനക്കെത്ര മാർക്കാ ഉള്ളത്?
ടൈഗറിന് 10.
ടൈഗർ ഇല്ല, അതിന് കടുവാന്ന് മലയാളത്തിൽ പറയൂ.
ആ, അപ്പോ
ആ അത് പറ്റിക്ക മോളെ. ഡ്രാഗണിന്റെ മലയാളം പറഞ്ഞോണ്ടാ.
ആ ആ
ആ ചാലഞ്ച് ആയിക്കോട്ടെ.
വേണ്ട വേണ്ട വേണ്ട, വേണ്ട വേണ്ട വേണ്ട.
ഞാൻ ഡയലോഗ് പഠിക്കരുത് കേട്ടോ. ആടെ പറ്റി പൂജിട്ടോ.
നൈസ് ഡെസേർട്ട്. ഇതൊക്കെ ഒരു 10 തരായിരുന്നു.
അപ്പൊ എനിക്ക് വിജയകരമായി ഞാനല്ലേ 25 മോചനല്ലേ വെച്ചത്.
ഡെസേർട്ടിന് മാർക്കില്ല. അങ്ങനെയാണ് ഞാൻ കേരളം ചെയ്തു.
കേരളോ
കാ കിട്ടിയാൽ പറ്റുമോ?
പറ്റൂല പറ്റൂല.
പിന്നെ ഡെസേർട്ടോ.
പറ്റൂല.
എ
എ
ഏ,
സ്ഥല പേര് ഇട്ടപ്പം. അനു ഏനൂന്നൊന്നും എഴുതാൻ നിൽക്കണ്ട കേട്ടോ. പിടിച്ച് പിടിച്ചിട്ടാണ് പറയും.
ഞാൻ എഴുതിയില്ല.
സ്ഥലം എല്ലാവർക്കും ഒന്നേ മനസ്സിൽ വരുള്ളൂ, എല്ലാവർക്കും അറിയാം. സാധനം ഏ കാക്കട്ടോ.
എനിക്കൊരു പാട്ടുണ്ടായിരുന്നു.
പയം പക്ഷി മൃഗ പയം പച്ചക്കറി എന്താ ഉള്ളത്?
എനിക്ക് പഴം പച്ചക്കറി ഉണ്ട്.
എനിക്കല്ല കിട്ടുന്നത്.
അതുണ്ട് നോക്കുന്നേ. അല്ല അല്ല,
കോപ്പിയടൊന്നുമില്ല കേട്ടോ, ക്യാമറ തെളിവാണ്.
നിങ്ങൾ പക്ഷി മൃഗം കിട്ടിയോ?
എമ്പുരാ എമ്പുരാനേ.
അവള് ഏ അല്ലേ?
പറഞ്ഞു കൊടുക്കണ്ട കേട്ടോ, കോപ്പിയടിയൊന്നുമില്ല.
ഇംഗ്ലീഷിലത് പറ്റുമോ?
ഏ വെച്ച് പഴം പച്ചക്കറിയോ?
ഇംഗ്ലീഷിലെ പേരേറ്റോ?
പയം പച്ചക്കറി ഇല്ലല്ലോ.
ഇംഗ്ലീഷിലെ പേരേറ്റോ?
ഇല്ല, പറ്റൂല.
പെണ്ടാ.
ഉണ്ടാവണോ? പേര്
പേര് ഏണു.
എമീസ്.
എനി.
എമു.
എനാം.
എമു. എമു.
വെറൈറ്റി പേരുകളാ ഗൈസ്, അല്ലേ? നമുക്ക് അനിയന്മാർക്കൊക്കെ പേരിടാത്തതിന്റെ
എമു.
എമു. എമു ഒരു മൃഗങ്ങാനോ
സദസ്സ്.
ആ, മൃഗണ്ട് എമു പറഞ്ഞിട്ട്.
അങ്ങനെ.
ആ
ആ, ഇനി എല്ലാവരുടെയും സ്വന്തമായി എറണാകുളം.
എറണാകുളം.
എടക്കൽ.
എടവണ്ണപ്പാറ.
നിങ്ങളെന്താ?
ഞങ്ങൾ വെറൈറ്റിയാണ് ഗൈസ്.
എറണാകുളം.
വെറൈറ്റി.
എറണാകുളം. Very good.
നിന്റെ
അപ്പൊ 5.
15.
പൊട്ടത്തിയെ, കേരളത്തിലൊരു ജില്ല അല്ല എറണാകുളം പോലും എനിക്കറിയില്ല.
ഇല്ല.
സാധനം ഏണി.
എലി.
ആ, സാധനല്ലേ എലി.
എലിയൊരു ജീവിയാണ്.
എലി.
5 ആ ഓൾത് നമ്മൾ പോകിയതുകൊണ്ട് പറഞ്ഞോളൂ.
ഇഞ്ച ദേഹത്തൊക്കെ വെട്ടിച്ച്.
അപ്പൊ നമ്മക്ക് കിട്ടിയില്ല.
ഞാൻ എഴുതിയ
അനക്കെന്താ
ഏണി ഏണി
എണ്ണെങ്കിലും എഴുതും.
എണ്ണ.
ഇനി ഏണി എഴുതിയ
ഏണി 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 ആരോ ഇരിക്കോ?
എണ്ണ.
ഏണായിരിക്കും
എണ്ണ ഞാനായി.
അഞ്ചിട്ടോളൂ.
എണ്ണ. അപ്പോൾ 5 20 20 20.
ഈ നമ്മളെ എഴുതിയില്ലല്ലോ.
പക്ഷിമൃഗം എരുമനാണ് ലഭിച്ചിരിക്കുന്നത്.
എരുമ.
എരുമ.
ഞാൻ എരുമ തന്നെയാണ് എഴുതിയിരിക്കുന്നത്.
എലി. എലി.
എരുമ.
ആ
വേറെ ഓ ഇല്ലായിട്ടായിരിക്കും.
ഞാനും എലി എന്നാണ് എഴുതിയത്.
ഞാൻ എരുമ.
25.
പഴം പച്ചക്കറി ഇതാണ്, സമയം കിട്ടിയില്ല ഗൈസ്.
35 കിട്ടിയിട്ടുണ്ട്.
ഞാൻ പഴം പച്ചക്കറി. ഞാൻ പഴം പച്ചക്കറി. ആരെങ്കിലും പഴം പച്ചക്കറി ഇരിക്കോ?
ഇല്ല.
ഞാൻ ഏലക്ക.
ഓടി ആ ഒരു സുഗന്ധ.
അത് പഴമല്ല, പച്ച.
ആ സുഗന്ധദ്രവ്യാണ്.
അല്ല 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 അല്ല.
നിർത്തിക്കോ നിർത്തിക്കോ നിർത്തിക്കോ.
ആ, നിർത്തി.
അനി അടുത്ത.
0 അല്ലേ?
പോയിന്റ് പറ, പോയിന്റ് പറ.
10. എനിക്ക് 15-ഏ ഉള്ളൂ.
എനിക്ക് 25-ഏ ഉള്ളൂ.
എനിക്ക് 25.
എനിക്ക് 35.
എനിക്ക് 25.
ഓ, ഈ ഇതില് മില്ലോട്ടോ ഗൈസ്.
ഇതൊക്കെ പോയിന്റ്.
അപ്പം നമ്മൾ
അപ്പോൾ നമ്മൾ അടുത്ത റൗണ്ടിലേക്ക് പോവാണ്. അപ്പൊ എല്ലാവരും
ഇംഗ്ലീഷ് പറ്റൂലല്ലോ.
ഇംഗ്ലീഷ് പറ്റിയോ? പഴം പച്ചക്കറി കേട്ടോ.
അത് പറ്റൂ. അതങ്ങനെ ഇനി ഉദ്ദേശിച്ച മലയാളം പറഞ്ഞോണ്ടെന്നാൽ
ഉണ്ടല്ലേ?
ഇംഗ്ലീഷ് വെച്ചു,
സ്റ്റോപ്പ്.
സ്റ്റോപ്പ്.
ഇംഗ്ലീഷ് വെച്ചു.
കഴിഞ്ഞോ?
സ്റ്റോപ്പടെ വണ്ടി.
സ്റ്റോപ്പ്.
പേര് സ്റ്റോപ്പേ.
പോയാടാ.
സ്റ്റോപ്പല്ലേ?
ആ.
എന്നാ പറയട്ടെ. പേര് ലൈബ.
ലിനു.
ലാലു.
ലീലാവതി.
ലാലു. ലീലു.
ലൈലാവതിയേ നിന്റെ കള്ളക്കട.
ചന്ദ്രി.
10 പോയിന്റ് കിട്ടി.
സ്ഥലം ലഡാക്ക്.
ഏ?
ലണ്ടൻ.
ലാൽ ബാഗ്.
ലണ്ടൻ.
ലാൽ ബാഗ്.
ഇതിലെല്ലാരും തുമ്മാത്ത മാത്രം പേരറിയാം.
പച്ചവെള്ളം.
ഞാൻ വെറൈറ്റി
ഞാൻ ലഡാക്ക് എല്ലാവരും എഴുതും വിചാരിച്ചിട്ടാണ് ലണ്ടൻ
ഞാൻ ലണ്ടൻ എല്ലാരും എഴുതി വിചാരിച്ചിട്ട്, ലഡാക്ക് എല്ലാരും എഴുതി വിചാരിച്ചു ഞാൻ ലണ്ടൻ എഴുതി.
വെറൈറ്റി.
സാധനം ലേസ്.
ലഡു.
ലഡു ഞാൻ എഴുതിയില്ല.
ലാവ. ലാവ.
അയ്യോ, 10 വീണ് കിട്ടിയ പോയിന്റ് 10.
ഛേ, 25 ടോട്ടൽ. മറ്റൊക്കെ ലാ എഴുതി വെച്ചത്.
തുമ്പത്ത.
പക്ഷിമൃഗം ലവ് ബേർഡ്സ്.
ഞാൻ ലഡു കട്ടെ.
ആ, അഞ്ചിട്ട്.
ആരുമില്ലല്ലോ എന്നെ മത്സരിക്കാനില്ലല്ലോ.
ഓ ഇല്ല.
ഇല്ല ഇല്ല.
ഞാൻ ലവ് ബേർഡ്സ് ആരും എഴുതിയില്ലല്ലോ.
ആരും എഴുതിയില്ല. ഇതാണല്ലോ ഓലൊക്കെ സംസാരിച്ചു.
ഞാൻ എഴുതാൻ അവിടെ കൊത്തിട്ട് പറ്റിയിട്ടില്ല.
പഴം പച്ചക്കറി ലിച്ചി.
ലെമൺ.
എന്റെ മോനെ,
ലെമൺ. ലിച്ചി.
ലൗലോലിക്ക.
ഇതൊക്കെ അവിടെ എഴുതി കയ്യേ.
ഞാൻ ഒക്കെ ഇരിക്കുന്നു. നിങ്ങൾ വായിക്കാൻ ഒരു ഗൂഗിൾ കമന്റ് എടുത്ത് തരണം.
ലൗലോലിക്ക.
ഇനി ഇരിക്കണോ?
ഞാൻ ലൗലോലിക്ക.
ലിച്ചി ലിച്ചി. അഞ്ച് അഞ്ച് അഞ്ച്.
എഴുതണം കേട്ടോ കയ്യേ.
ആ, അതാ ഇവിടെ ഒക്കെ എഴുതി കാണില്ല. നമുക്ക് വായിക്കാൻ കിട്ടില്ല അന്നേ ഉള്ളൂ. എനിക്കൊന്നും വായിക്കാൻ
ഇതിലും 35.
25. ഞാനുണ്ട് ഒരു 25.
ഇത് വായിക്കാൻ കിട്ടില്ലേ? ഞാൻ 45 നോക്കാം.
26.
അപ്പോൾ എനിക്ക് 45. അപ്പോൾ നമ്മൾ സെക്കൻഡ് റൗണ്ടിലെ സെക്കൻഡ് ലാസ്റ്റ് ആളെടുക്കാൻ പോവാണ്.
25.
I I I
ഇതേതാ? യാ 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 യാ.
യാ ഏതാ യാ? പടച്ചോനെ, ഇയാൾക്ക് വെച്ചെന്ത് തള്ളു. സ്ഥലം കിട്ടി. സാധനം എന്ത് തള്ളു? ഇംഗ്ലീഷ് മലയാളത്തിന് തർജ്ജമ ചെയ്യാൻ പറ്റുമോ?
സോ സാഡേ.
പക്ഷിമൃഗമൊക്കെ എന്ത് തള്ളു?
സാധനമൊക്കെ എന്തേ തള്ളേ?
പയമ്പച്ചക്കര എന്ത് തള്ളു? സാധനം എന്തേ തള്ളു?
ഞാൻ വെച്ചിട്ട്
പേര് കിട്ടി, സ്ഥലം കിട്ടി.
സ്ഥലം എന്തേത്തള്ളു?
പേര് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടാ പിന്നെ പേരായി. എയ് എന്നൊക്കെ എഴുതിയാൽ മതി, പേരായി. എയ്യു എന്ന് എഴുതിയാലൊക്കെ പേരായി.
പക്ഷി മൃഗം എന്താണ്?
സാധനം
അടിച്ചോനെ, പയം സാധനം കിട്ടണ്ട എന്നിട്ടല്ലേ.
പക്ഷിമൃഗം കിട്ടി.
ഇന്ത്യക്ക് പാർത്ത് നോക്കണല്ലോ.
പക്ഷിമൃഗം കിട്ടി.
അയക്കും കിട്ടി.
സാധനം എലുവ.
ഞാൻ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഫുഡ് ആലോചിച്ചോട്ടെ.
പക്ഷി മൃഗം എന്താ?
സാധനം എന്താ?
ഇന്ത്യക്ക് പാർത്ത് നോക്കണം. ഞാൻ
എമ്പുരാൻ.
കഴിഞ്ഞ കളി തുടങ്ങി എമ്പുരാണ്.
അത് ഏ വെച്ചപ്പോൾ കിട്ടിയതാ.
പക്ഷി
യോഗട്ട കിട്ടിയ.
യോഗ.
യോഗ.
യോഗട്ട് ഇംഗ്ലീഷ് എഴുതണ്ട കേട്ടോ, പോയിന്റ് കിട്ടൂല. വെറുതെ പൂജ്യം എഴുതാക്കണ്ട.
എഴുതി കണ്ട അപമാനം വാങ്ങണ്ടല്ലോ അല്ലേ? യാ.
അയ്യോ യാ യോ ഈ.
യാ. യേ യോ.
ഒരു യമണ്ടൻ.
ഒരു നിമിഷം സ്റ്റോപ്പ് പ്രതീക്ഷിച്ചു.
പച്ചക്കറി എന്താ?
സ്റ്റോപ്പ്. ആർക്കൊന്നും വെച്ചാ ആർക്കും അറിയാം.
വെറുതെ പറഞ്ഞാ പൂജ്യം കിട്ടൂട്ടോ.
പിന്നെ എന്തിനു വെറുതെ ടൈം വേസ്റ്റ് ചെയ്യാ?
സ്റ്റോപ്പ്, വണ്ടി സ്റ്റോപ്പ്. സാധനം ഇല്ലല്ലോ കണ്ടോ ഇല്ലേ?
ഓ.
നാല് ഇവിടെ സ്റ്റോപ്പ് ആയിക്കോളേ. പേര്
യാവു.
യാലു.
യായു യായു യായു
ഇപ്പുടു ഇപ്പുടു
നീ ഏതാ?
യായ യായു.
ഞാൻ യാവു.
ഇപ്പുടു വെറൈറ്റി ടൈമാ.
പപ്പടമല്ല എപ്പോഴും. സാധനം, സ്ഥലം.
സ്ഥലം യൂറോപ്പ്.
എയ്റ.
യമുന നദി. സ്ഥല.
സ്ഥലോ? അത് യമുന ഒരു നദിയാണ്,
യമുന യമുന.
യമുന ഒരു നദിന്റെ പേരാണ്.
അതൊരു നദിന്റെ പേരാണ്. ഞാനിത് യമനാണ്. ഇതാ കിട്ടുമ്പോ
ഞാൻ വെറൈറ്റിയാ.
നല്ല മോളെ.
ഞാൻ എയ്റ.
എയ്റ കയറുന്ന സാധനം ഉണ്ടായിട്ട്.
അപ്പൊ നമ്മൾ 20 പോയിന്റ് ഏറെ ഓളാട്ടെ എഴുതിയാ
ഇല്ലേ?
ആ, വെട്ടിക്കോ.
ഗൂഗിൾ.
വെറുതെ ആട്ടിടുക.
പൂജ്യം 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 ഇട്ടോ. സാധനം പിന്നെ നമ്മളാരും എഴുതിയില്ലല്ലോ.
ഏറ.
ഞാൻ ഇല്ല, എനിക്ക് 20.
ഞാൻ യാല.
എന്ത്? ആ, ആക്കും തമ്മിലോ സാധനം സാറാന്നൊക്കെ കേട്ടിട്ടുണ്ട്.
യാ.
യാല.
യാല.
ആ വേഗം വെട്ടിക്കോ.
പോത്തിന്റെ ഒരു സാധനല്ലേ?
പോത്തിന്.
പോ വേറെ.
പോത്ത് കൂടുന്ന.
അങ്ങനെ പറയല്.
അത് ആല ആല ആല.
ആലക്ക് യാല പഠിച്ച.
ആ മതി മതി, 20 ഇട്ടാ മതി.
പക്ഷിമൃഗം യാക്ക്.
ബേജാറാണ്ടേ ഇയാക്കോ
ആ ആ, യാക്കുണ്ട്.
യാക്ക് യാക്ക്.
ഉണ്ടോ?
ഞാൻ യാക്ക്.
ഇംഗ്ലീഷ്.
മൂരി.
ആ.
മറ്റേ അതിന്റെ മലയാളാണ് മൂരി. ആ യമു യമുല്ലേ, യമുന്റെ മുട്ടാന്ന് കേട്ടിക്കോ?
ആ എന്നാ യോഗട്ട് എഴുതിയാ പോരെ ദുബായിയേ.
യമു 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 പക്ഷിമൃഗം.
യമു അല്ല, എമുവാ.
യമു യമു.
ആ, യമു ആല.
ആ പിന്നെ മോരിന്റെ ഇംഗ്ലീഷിൽ മാർക്കില്ല കേട്ടോ.
ഇല്ലല്ലേ, പൂജ്യം ഇട്ടായി.
അവനില്ലേ
നിങ്ങൾക്കില്ല എത്ര മാർക്ക് കിട്ടി?
കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ 20.
അപ്പൊ എത്ര മാർക്ക് കിട്ടിയെന്നെ? എനിക്ക് 10 മാർക്ക്. എനിക്ക് 10 മാർക്ക്.
എനിക്ക് 10 മാർക്ക്.
20.
ഞാനാണ് പിന്നെ ഒരു ലെവലാണ് ഗൈസ്.
എങ്ങനാ?
എനിക്ക് 20 കിട്ടി. എനിക്ക് യാലുവിന് മാർക്ക് കിട്ടി, യമനും മാർക്ക് കിട്ടി.
ഇപ്പുടുക്കും മാർക്കറ്റ്, യൂറോപ്പിനും മാർക്കറ്റ്.
ഇപ്പോഴൊക്കെ മാർക്ക് കിട്ടി.
യമനാണ് എഴുതണം വിചാരിച്ചു,
എനിക്ക് ആലക്ക്.
ആ പിടിച്ചോളൂ.
നേരം വേണ്ടേ.
അടുത്ത നമ്മൾ സെക്കൻഡ് റൗണ്ട് ഇവിടെ കംപ്ലീറ്റ് ചെയ്യാൻ ഒരു റൗണ്ട് കൂടിയേ ഉള്ളൂ.
എയ്റ.
ഒരാളും കൂടിയാ. ഇത് ഉ.
ഉള്ളവള ഉണ്ണമണ ഉണ്ണപ്പം.
സ്റ്റോപ്പ് സ്റ്റോപ്പ് സ്റ്റോപ്പ്.
ഞാൻ അങ്ങ് രണ്ട് സാധനം എഴുതി.
ഞാൻ പേര് എനിക്ക് പക്ഷി ഭയങ്കര പക്ഷിമൃഗം കിട്ടാത്ത.
ഞാൻ എഴുതി ഒക്കെ തെറ്റായിപ്പോയി.
എനിക്ക് അറിയുന്നതാണ് എഴുതാൻ നിന്നത്.
ഓക്കെ, നിർത്തല്ലേ? പേരല്ലേ? ഉയാൻ.
ഉനൂസ്.
ഉയ്യാനോ?
ഉറു.
ഉണ്ണി.
അന്റെ യാബൂനെക്കാട്ടും ബെറ്ററാ.
പേരല്ലേ, എനിക്കറിയില്ല.
ഉമ്മുച്ച
എന്തേതു?
ഉമ്മുച്ച.
ഉറു.
ഞാനോ? ഉമ്മ ഉമ്മ.
ഉമ്മ ചെയ്തിട്ട് നിങ്ങൾ ഉന്നാമോനെ വന്നിട്ടാന്ന് നല്ല കഥായി.
ഹലോ.
ഇനി എന്താ?
ഉറു.
ഉനൂസ്.
ഉണ്ണി.
ആ ഉണ്ണിയപ്പം എന്ന് പറഞ്ഞപ്പോ ഉണ്ണി കിട്ടി.
സ്ഥലം ഉള്ളൂര്.
ഉത്തർപ്രദേശ്.
ഔ.
ഉള്ളിയേരി. സാധനം ഉടുപ്പ്.
സാധനം എഴുതാൻ ടൈമില്ല.
സാധനം ഉറി ഉലുവ.
ഉലുവ.
ആ ആ ആ അടുത്ത എനിക്ക് അഞ്ചാണ്.
ഉറി. ഉറി ആരും എഴുതിയില്ലല്ലോ.
പഴം പച്ചക്കറി ഉള്ളി.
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 പഴം പച്ചക്കറിയോ? ഉറുമാൻ.
ഞാൻ വേറെ ഒന്നും എഴുതിയില്ല, എനിക്ക് 20 മാർക്ക്.
ഉറുമാൻ പയം.
റുമ്മാണ് ഞാൻ പറയല് അല്ലേ? നമ്മൾ
നമ്മൾ ഉറുമാൻ പഴം എന്ന് പറയും കേട്ടോ.
ഉറുമാമ്പഴോ?
തൽക്കാലം ഞങ്ങൾ പറഞ്ഞു.
പക്ഷിമൃഗം.
ഇല്ല, ഉർമാബായല്ല.
ഉറുമാമ്പായെന്നോ? പിന്നെ എങ്ങനെ ഉറുമാൻ അറിയോ?
ആ, റുമ്മാനല്ലെങ്കിൽ മറ്റേ.
ഞങ്ങളറിയോ?
തൽക്കാലം പറഞ്ഞാൽ മതി.
പക്ഷിമൃഗം ഉറുമ്പ്.
ഞാൻ എന്തെങ്കിലും എഴുതി.
ഉറുമ്പ്. അഞ്ചിട്ടോ.
ഉറുമ്പ്.
ആര് ആ ഇൻസെക്റ്റാ?
ഉറുമ്പുണ്ടായല്ലേ?
ഉറുമ്പല്ല, ഉറുമ്പ് ഇൻസെക്റ്റാ. എന്റെ മറ്റേ ഇതിന്റെ അതിഥി മറ്റേ
അത് സാധനത്തെ കൊണ്ടുപോയി യമോ എഴുതിയാലൊന്നും യമോ ആവൂല.
അന്റെ എന്താ അതില്? അല്ല, ഓള് പറയണ ഓള് ഏലക്ക കവറിട് ഉറുമ്പ് മൃഗ ഇൻസെക്ട് ഇതിന്റെ ഉള്ളിൽ ഇത് കൂട്ടിക്കുന്നല്ലോ.
ആ, ഉറുമ്പ് ഇൻസെക്റ്റാ.
പക്ഷേ അല്ലേ ഒരു ജീവി തന്നെയാണ് ഉറുമ്പ്.
എനിക്ക് അരണക്ക് മാർക്ക് കിട്ടിക്കുന്നല്ലോ.
അന്ന് ഒരു ഇൻസെക്റ്റ് അല്ല, ഇൻസെക്റ്റ് അല്ലല്ലോ.
ഓക്ക് ഉറുമ്പിന് മാർക്ക് കിട്ടിക്കുന്നല്ലോ. വണ്ടിനെന്താ മാർക്ക് കിട്ടിക്കുന്നല്ലോ. അങ്ങനെ എന്തൊക്കെയോ കിട്ടി.
ഇല്ല, വണ്ടിന് കിട്ടിയില്ല. വണ്ടി അവൾ സാധനത്തിൽ കൊണ്ടുപോയി എഴുതിയ, അതുകൊണ്ടില്ല.
ആ, ഇത് ഉറുമ്പ് പറ്റൂ എനിക്ക്.
ഏയ്, ഞാൻ എന്താക്കിയത്?
ഇനി ആ കറക്റ്റ് ആക്കണ്ടേ? അപ്പൊ എന്റെ ഉറുമ്പ് കല്യാണത്തിനെങ്ങാണ്ട് ഞാൻ ഉറുമ്പ് എഴുതിയില്ല.
എത്ര? 45.
എനിക്ക് 30.
അങ്ങനെ നമ്മളെ സെക്കൻഡ് റൗണ്ട് അല്ലേ?
സെക്കൻഡ് റൗണ്ട് ഇവിടെ സക്സസ്ഫുൾ ആയിട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പേര്, സ്ഥലം, സാധനം. ഇന്നത്തെ ചാലഞ്ച് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇത് ടോട്ടൽ പോയിന്റ്സ് ഒക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആകാംക്ഷയോടെ നമ്മൾ കാത്തിരുന്ന വിന്നർ ആരാ നോക്കാം. എനിക്ക് കിട്ടിയിട്ടുള്ളത് ടോട്ടൽ 470 പോയിന്റ് ആണ് കേട്ടോ.
എനിക്ക് കിട്ടിയിരിക്കുന്നത് 360 പോയിന്റാണ്.
എനിക്ക് കിട്ടിയിരിക്കുന്നത് 500 പോയിന്റ് ആണ്.
എനിക്ക് കിട്ടിയിരിക്കുന്നത് 415 ആണ്.
എനിക്ക് കിട്ടിയിരിക്കുന്നത് 325ആണ്.
അപ്പോൾ നമ്മുടെ ചാമ്പ്യൻ ടൂർണമെന്റ് മത്സരത്തിന്റെ വിന്നർ ആയിട്ടുള്ളത് നുബയാണ്. അപ്പോൾ നുബക്കുള്ള പ്രൈസ് കൊടുക്കാം നമുക്ക്. ആ ക്യാഷ് പ്രൈസ് നമ്മൾ കൊടുക്കാണ്.
തിരിച്ചു വെക്ക്.
എന്നാ ഗാന്ധിജി ഇങ്ങനെ
ഗാന്ധിജി ഇപ്പുറത്ത് വരുന്നോ?
ഇങ്ങനെ തന്നെ വെക്കാം. ക്യാഷ് പ്രൈസ് നമ്മൾ കൊടുക്കാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചാലഞ്ച് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട നമ്മുടെ ഈ ഒരു വീഡിയോ ഒക്കെ ലൈക്ക് തരാൻ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റിൽ പറയണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും bye bye.
Bye bye.